നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൗത്ത് അമേരിക്കൻ വമ്പന്മാരായ Brazil വളരെയധികം ബുദ്ധിമുട്ടേറിയ ഒരു സമയത്തിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് 2022 ആ ഒരു വേൾഡ് കപ്പിൽ പുറത്തായതിനു ശേഷം ഒരുപാട് തോൽവികൾ അവർക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. ഇത്തവണ നടന്ന കോപ്പ അമേരിക്കയിലും വലിയ ചലനമൊന്നും സൃഷ്ടിക്കാൻ Brazil ഇന് കഴിഞ്ഞിട്ടില്ല. ഉറുഗ്വേയോട് പരാജയപ്പെട്ടുകൊണ്ട് ക്വാർട്ടർ ഫൈനലിൽ തന്നെ അവർ പുറത്താവുകയായിരുന്നു. വിജയിക്കാൻ പോലും ബുദ്ധിമുട്ടുന്ന ഒരു Brazil ഇനെയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. അവസാനമായി കളിച്ച 5 മത്സരങ്ങളിൽ കേവലം ഒരു മത്സരത്തിൽ മാത്രമാണ് Brazil ഇന് വിജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അത്രയും പരിതാപകരമായ ഒരു സ്ഥിതിയിലാണ് Brazil ഇപ്പോൾ ഉള്ളത്. ഏതായാലും Brazil ഇന്റെ ആരാധകർ ഇപ്പോൾ കാത്തിരിക്കുന്നത് അവരുടെ അടുത്ത മത്സരങ്ങൾക്ക് വേണ്ടിയാണ്. സെപ്റ്റംബറിലെ ഇന്റർനാഷണൽ ബ്രേക്കിൽ 2 വേൾഡ് കപ്പ് യോഗ്യതാ മത്സരങ്ങളാണ് Brazil കളിക്കുന്നത്. ആദ്യ മത്സരത്തിൽ Brazil ഇന്റെ എതിരാളികൾ ഇക്വഡോറാണ്. അത് സെപ്റ്റംബർ 7-ാം തീയതി ഇന്ത്യൻ സമയം പുലർച്ചെ 6:15 ആ മത്സരം നടക്കുക. Brazil ഇൽ വെച്ചുകൊണ്ടാണ് മത്സരം അരങ്ങേറുക. പിന്നീട് സെപ്റ്റംബർ 11-ാം തീയതി പരാഗ്വയ്ക്കെതിരെ Brazil ബൂട്ട് കെട്ടുന്നുണ്ട്. സെപ്റ്റംബർ 11-ാം തീയതി പുലർച്ചെ ഇന്ത്യൻ സമയം 5:30 ആ ഒരു മത്സരം നടക്കുക. ആ ഒരു മത്സരം പരാഗ്വയിൽ വെച്ചുകൊണ്ടാണ് അരങ്ങേറുക. ഈ മത്സരങ്ങളിൽ Brazil ഇന് വിജയിക്കാൻ കഴിയും എന്ന് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. കാരണം ഈ ഒരു വേൾഡ് കപ്പ് യോഗ്യതാ മത്സരങ്ങളുടെ പോയിന്റ് പട്ടികയിൽ 6-ാം സ്ഥാനത്താണ് Brazil ഉള്ളത്. 6 മത്സരങ്ങളിൽ കേവലം 2 മത്സരത്തിൽ മാത്രമാണ് അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മുന്നോട്ട് പോകണമെങ്കിൽ വരുന്ന മാസത്തെ മത്സരങ്ങളിൽ അവർക്ക് വിജയം നിർബന്ധമാണ്. ഇനി Neymar ജൂനിയറുടെ കാര്യം കൂടി ഒന്ന് എടുത്തു പരിശോധിക്കേണ്ടതുണ്ട്. ഒരുപാട് കാലമായി പരിക്കിന്റെ പിടിയിൽ അകപ്പെട്ട് അദ്ദേഹം പുറത്താണ്. പക്ഷേ കളിക്കളത്തിലേക്ക് തിരിച്ചെത്താൻ വേണ്ടി അശ്രാന്ത പരിശ്രമമാണ് Neymar Jr ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഠിന പരിശീലനം അദ്ദേഹം നടത്തുന്നുണ്ട്. നിലവിലെ റിപ്പോർട്ടുകൾ പ്രകാരം സെപ്റ്റംബർ മാസത്തിൽ അദ്ദേഹം തിരിച്ചെത്തും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. പക്ഷേ സെപ്റ്റംബർ മാസത്തിന്റെ തുടക്കത്തിൽ തന്നെയാണ് Brazil ഇന്റെ മത്സരങ്ങൾ വരുന്നത്. അങ്ങനെ പരിക്കിൽ നിന്ന് മുക്തനായി ഉടൻ തന്നെ അദ്ദേഹത്തെ ദേശീയ ടീമിലേക്ക് കൊണ്ടുവരാൻ Dorival Junior ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. അതായത് സെപ്റ്റംബർ മാസത്തിലെ മത്സരങ്ങൾ, Brazil ഇന്റെ മത്സരങ്ങൾ Neymar കളിക്കാൻ സാധ്യത കുറവാണ്. ഒക്ടോബറിലായിരിക്കും അദ്ദേഹം മടങ്ങിയെത്തുക. ഇനി അതല്ല, ഈ മാസം തന്നെ അദ്ദേഹത്തിന് കളിക്കളത്തിലേക്ക് തിരിച്ചെത്താൻ കഴിഞ്ഞാൽ ഒരുപക്ഷെ അദ്ദേഹത്തെ പരിഗണിച്ചേക്കും. നിലവിലെ റിപ്പോർട്ടുകൾ പ്രകാരം വരുന്ന സെപ്റ്റംബർ മാസത്തിലെ മത്സരങ്ങൾ Neymar Brazil ഇന് വേണ്ടി കളിക്കില്ല എന്നുള്ളത് തന്നെയാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.